വെള്ള ലൈനിന്റെ അപ്പുറത്തേക്ക് കടക്കരുന്ന പറഞ്ഞേ.
അപ്പൊ അതേ
അടിക്കുന്നുണ്ടോ അവിടെ? അടിക്കുന്നുണ്ടോ?
ಮತ್ತೆ ಸಂಜೆ ಎರಡು ಟೈಮು ಇರ್ತದೆ ತಾಲೀಮು, ಎರಡು ಟೈಮು ತಾಲೀಮು. ಓಕೆ.
അതെ, ഇപ്പൊ ആ പോലീസുകാരൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല, നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ല. മോസസ് എന്താ പറഞ്ഞേ?
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ആ മനസ്സിലായിട്ട് പറഞ്ഞേ.
അതായത് ഇപ്പൊ പാലസിൽ നിന്ന് ബെന്നിമയുടെ ഗ്രൗണ്ട് വരെ ദസറയുടെ ട്രയൽ റൺ നടക്കുക.
ഏ ഏ ഉവ്വ്
ഒരു 10-12 ആന ഇപ്പൊ ഇതിലേ വരും. നമ്മുടെ ബാക്കിൽ ഇതാ വന്ന് തുടങ്ങി.
വന്ന് അല്ലേ?
ആ വന്ന് തുടങ്ങി.
അപ്പൊ ഒരുപാട് ആൾക്കാരാണ് ഈ റോഡിന്റെ രണ്ട് സൈഡിലും നിൽക്കുന്നത്, ആ കാഴ്ച കാണാൻ നിൽക്കണേ അല്ലേ?
അതെ അതെ
അപ്പൊ ആ സാറ് പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും മോസസ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ.
കാഴ്ചകൾ നിങ്ങളും കൂടി ഒന്ന് കാണുക.
ഇതാ അങ്ങനെ പോലീസിന്റെ അകമ്പടിയോട് കൂടിയിട്ട് ഇതാ കണ്ട മക്കളെ വരണം നോക്കിയേ, ആനക്കൊട്ടപ്പന്മാര് വരണ കണ്ടാ.
ആനകൾ വരുന്ന കണ്ടോ, ഭയങ്കര ഒരു ഇതാട്ടോ.
ശരിക്കും എന്താലേ നമ്മുടെ നാട്ടിലൊന്നും കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ്.
ആ അതെ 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 അതെ
ആഹാ, ഓരം വിട് ഓരം വിടുന്നാണ് പറയണേ.
അതെ അതെ. ഇവര് സ്ഥലം വിടാൻ പോലീസുകാർ ലാത്തിയൊക്കെ വെച്ചിട്ടാണ് നടക്കുന്നത്.
അതെ അല്ലേ?
അതെ, വെള്ള ലൈനിന്റെ അപ്പുറത്തേക്ക് കടക്കരുന്ന പറഞ്ഞേ.
ദേനു അപ്പൊ അതേ കണ്ടാ, ദേ വരണ കാഴ്ച കണ്ട മക്കളെ, ആനക്കൊമ്പന്മാര് വരണ വരവ് കണ്ട ദസറയ്ക്ക് മുമ്പിലല്ലേ?
അടിക്കുന്നുണ്ടോ അവിടെ? അടിക്കുന്നുണ്ടോ? അടിക്കുന്നുണ്ടോ? അത് നോക്ക്. അതെ അതെ
ഓ, ഗംഭീര ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. അതൊക്കെ കണ്ട, അതൊക്കെ ഇത് കാണാനായിട്ടുള്ള ആളുകളാണ് ഒരുപാട് അല്ലേ?
അതെ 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 അതെ.
ഇതങ്ങനെ 1 2 3 4 അഭിമന്യു.
രണ്ട് അഭിമന്യു, ഇത് അഭിമന്യു, ഇതാണ് അഭിമന്യു കേട്ടോ. അഭിമന്യു അഭിമന്യു ഇവനാണ് തെടമ്പേറ്റുക, മറ്റേ സാധനം കൊണ്ടു ഏറ്റുക, മെയിൻ ആന.
ആഹാ, ഓ അതെ അല്ലേ? ദേ നോക്കിയേ കണ്ട ആളുകളെ കാണുന്ന കാഴ്ച നോക്കിയേ.
ഇതൊക്കെ നിരന്ന് വരുന്നു, കൊമ്പന്മാര് നിരന്ന് വരുന്നു നോക്ക്.
ആ നിരന്ന് അല്ലേ?
അതെ അതെ.
ഇത് മൈസൂർ റോഡാണ്. ഇതാ കണ്ട, ഈ ഒരു കാഴ്ച ഇങ്ങനെ കാണാൻ പറ്റുക എന്ന് പറഞ്ഞ വലിയൊരു ഭാഗ്യം തന്നെയല്ലേ അല്ലേ? ഇവിടുത്തെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും ഉണ്ട് അല്ലേ?
ഭീമ ഏതാ? ആ അതുണ്ടോ?
ആ ഉവ്വ് ഭീമ.
അതാണ് ആ വടി വെച്ചിട്ടില്ലേ, അതാണ് ഭീമ എന്ന് പറഞ്ഞ ആന. ആ ഭയങ്കര സംഭവം.
ആ കണ്ട, അതിന് നല്ല വലിപ്പമുണ്ട് അല്ലേ?
അവനൊക്കെയാണ് ഇവിടുത്തെ ആ വലിപ്പമുള്ള വലിയ ആനകളാ.
അല്ലതല്ലേ?
നമ്മളെ കാട്ടാൻ
അതാ അതാ അതാ. അയ്യോ ദേ പോലീസ് ഭീമാന്ന് വിളിക്കണ്ടല്ലേ?
ഭീമ എന്ന് എല്ലാവരും വിളിക്കുന്നു. ഭീമ, ഇതാണ് ഭീമ, ഇതാണ് ഭീമ,
ഓ ദേ കണ്ട ഭീമ.
ഭീമ ഭീമൻ. ആ
അപ്പൊ ഇനി ഇവരായിരിക്കും അന്ന് ഈ പരിപാടി നടത്താൻ വരിക താരങ്ങൾ അല്ലേ?
പിന്നെ ഇവരല്ല താരങ്ങള്.
ദേ നോക്ക്, ആളുകളെ നോക്ക്, ഇവർക്കൊക്കെ ഫാൻസ് ഉണ്ട് കേട്ടോ.
അതെ
അതിന്റെ പുറകിൽ ഇതേ പോലീസുകാർ ഇതേ നോക്കിയേ.
ദേ ദേ നിങ്ങളെ നോക്കുന്നുണ്ട്, നിങ്ങളെ നോക്കുന്നുണ്ട്, അവൻ നിങ്ങളെ നോക്കുന്നുണ്ട്.
അയ്യോ എന്റെ മോനെ, ഈ ഒരു കാഴ്ച ഗംഭീര കാഴ്ച തന്നെയാണ് കേട്ടാ.
ഇനി വേറെ ഉണ്ട്, കുതിരകളുണ്ട്, പോലീസും കുതിരയും.
കുതിരയുണ്ട്. ആ അതെ, ഇതിന്റെ പുറകില്.
അത് വേറെ വൈബ്.
അപ്പൊ ഇതിന്റെ ട്രെയിലിംഗ് ആണ് നടക്കണേ അല്ലേ?
ആ ട്രയല് ട്രയല് ട്രയല്
ഇതാ കാലക്ക് മക്കളെ, എന്താ ഒരു വരവ് നോക്കിയേ. 10 ആനയാണോ?
10-12 എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു, എണ്ണിയില്ല, നമുക്ക് എണ്ണാം.
12 എണ്ണോളം ആനയുണ്ട്. ഇതവിടെ പോലീസുകാര് എല്ലാ സേഫ്റ്റിയോട് കൂടിയിട്ട് ഇതേ കുതിര വരുന്നുണ്ട്.
ഇതാ അടുത്ത കുതിര സഫാരി. അതെ അതെ.
ഇതായിരിക്കും അന്നവിടെ നടക്കുക. കണ്ട, എനിക്ക് തോന്നുന്നു കോയമ്പത്തൂരിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും കൂടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ആ ഇത് കുറേ ഉണ്ടാവും കേട്ടോ. അതെ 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 അതെ.
ഇതേ കണ്ട, അതിന്റെ പുറകിൽ നോക്കിയേ. ആ ഇവിടെ വീഡിയോ എടുക്കാൻ കുറേ ആൾക്കാരുണ്ട്, കൊട്ടാരത്തിന്റെ ഉണ്ട്.
പാലസിൻ്റെ ആൾക്കാരുണ്ട്. ഈ കുതിരയുടെ മുടി നോക്ക്, കട്ട് ചെയ്ത്
ആ അതിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, ശരിക്കും നോക്കിയാലേ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചാണ് മുട്ട അടുപ്പിച്ചു.
കണ്ടോ, ഇവനെ മുട്ടയടിപ്പിച്ചു. അതെ കണ്ടോ, സർക്കാർ എല്ലാരും ഉണ്ട്.
ഇതാ പോലീസ്, പട്ടാളം എല്ലാവരും ഉണ്ട്. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയെന്താ പറയുക, നോക്കിയേ, ആളുകൾ മുഴുവൻ ദേ അതിന്റെ പുറകെ കൂടെ പോവാനാണ്.
ആ ജനങ്ങള്
ആ കേരളക്കാരാണ് അല്ലേ?
ഫുള്ളാളുകളാ. ദാ നമ്മുടെ മലയാളി ചേട്ടൻ ഒരാളെ കിട്ടിയിട്ടുണ്ട്, ഒരു ചേച്ചിയുണ്ട്.
ഉണ്ട്, ദേ ഇവിടെ വന്നിട്ടുണ്ട്. അടിപൊളിയല്ലേ സംഭവം? അപ്പൊ ഈ ഒരു കാഴ്ച കാണാൻ പറ്റുന്ന വലിയ ഭാഗ്യം. നോക്കി അതിന്റെ ഒപ്പം ദേ ആൾക്കാർ ഇതേ ഓടി ദേ ഒഴുകി പോവാണ് കേട്ടാ.
നമുക്കും പോയാലോ, നമുക്കും പോയാലോ പുറകെ.
നമുക്കും പോവാം. അത് തന്നെയല്ല, ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് വരെ ഈ റോട്ടിൽ ആരും ഉണ്ടായില്ല. അതിനുള്ളിലാണ് ഈ കാണാവുന്ന ആൾക്കാർ മുഴുവൻ എന്താ പറയാ, ചക്കക്കൂട്ടത്തില് എന്തൊരു പഴഞ്ചൊല്ലുണ്ട്, ഈച്ച വന്ന് നിൽക്കണ പോലെ അല്ലേ?
ഈച്ച ഒന്നിന്.
ഒരു ഗംഭീര കാഴ്ച തന്നെയാണ്. അപ്പൊ ഇപ്പൊ എങ്ങനെയാണെങ്കിൽ ദസറയ്ക്ക് എന്തായിരിക്കും മക്കളെ? അപ്പൊ ബാക്കി ഇതിന്റെ വിശേഷങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാർ, കണ്ടിട്ടുള്ള ആൾക്കാർ കമന്റ് ഇട്ടാലേ.
അതെ അതെ, കമന്റ് ഇടുക, വന്ന് കാണുക.
എന്റെ പൊന്നോ കലക്കി. അതെ, വന്ന് കാണാന്ന് മാത്രം പറയാനുള്ളൂ. ഇതേ കണ്ട ഒരുപാട് ആൾക്കാർ ഇതേ നോക്കിയേ, ഇതേ അങ്ങോട്ടൊക്കെ നോക്കിയേ, ജനപ്രളയമാണ് ഇവിടെ കേട്ടോ. അപ്പൊ
പക്ഷെ വേറെ പ്രത്യേകത അറിയോ, ഇത്ര ആൾക്കാർ ആനകൾ പോയപ്പോ പേര് വിളിച്ചു, എല്ലാവർക്കും അതിന്റെ പേരുകൾ കറക്റ്റ് അറിയാം.
ആ
അഭിമന്യു, ഭീമ എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പൊ എനിക്ക് തോന്നുന്നു സ്ഥിരമായിട്ട് വരുന്നതായിരിക്കും അല്ലേ?
അഭിമന്യു, ഭീമ. ആ ഭീമ എന്ന് പറഞ്ഞപ്പോ ആന തുമ്പിക്കൈ ഇങ്ങനെ പൊക്കി.
ഭീമാന്ന് പറഞ്ഞപ്പോ തുമ്പിക്കൈ തൊപ്പിന്ന് പറയണേ.
ആ അതുപോലെ വേറെന്താ അറിയോ, എല്ലാരും സൈലന്റ്, ഒച്ചപ്പാടില്ല.
ഒരനക്കല്ല ഇവിടെ, ഒരു അനക്കല്ല, അത് തന്നെയാണ്.
പോലീസുകാരില്ലേ, പോലീസുകാർ തല്ല് കിട്ടും, നമ്മുടെ നാട്ടിലെ പോലെ അല്ല.
അപ്പൊ ഇനി അധികം ഒന്നും പറയാനുള്ളത്, ഇതേപോലെ നല്ല വീഡിയോ എടുത്ത് വരുന്നതായിരിക്കും. Thank you.